Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എട്ട് നോമ്പിൻ്റെ നാലാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഒരു ആത്മശോധനയാണ്. നല്ല കുമ്പസാരമൊക്കെ നടത്തി നല്ലതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കിഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു ത്യാഗപൂർണമായ ഒരു പ്രാർത്ഥനയാണ് ഈ എട്ട് നോമ്പിൽ നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ കുറവുകളെ നിറവുകളാക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റും. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മനോഭാവത്തിൽ എളിമ കാണിച്ചെന്ന എളിമയും വിനയവും നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, എളിമയോടുകൂടി ഓരോ മേഖലയിലും ജീവിച്ച് കാണിച്ച അമ്മ ഒരു സ്ഥലത്തും പരാതിപ്പെടാതെ പരാതിയില്ലാതെ സന്തോഷത്തോടുകൂടി പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അമ്മ ഏറ്റെടുത്ത ആ ജീവിതം, ആ വിശുദ്ധി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയാൻ, കുടുംബത്തിൽ സമാധാനക്കേട് കടന്നു വരുമ്പോൾ, വ്യക്തികളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് അസ്വസ്ഥതകൾ കയറി വരുമ്പോൾ, ക്ഷമിക്കാൻ പറ്റാത്ത ഒത്തിരി മേഖലകൾ, ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന പല മേഖലകളിലും, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുന്ന ചില ജീവിത പങ്കാളി, മക്കള്, സമൂഹം, സ്വന്തക്കാർ, ഈ ഒരു സാഹചര്യത്തിലേക്ക് മാനസികമായും ശാരീരികമായും നുറുങ്ങിത്തീരുന്ന ചില അവസ്ഥകൾ, ഒറ്റപ്പെട്ടു പോകുന്ന ചില അവസ്ഥകൾ, ഒന്ന് നോക്കാൻ പോലും പറ്റാതെ, ഒന്ന് നോക്കിയാൽ അത് കുറ്റം, സംസാരിച്ചാൽ കുറ്റം, ഇത്തരത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലെ വിങ്ങലുമായിരിക്കുന്ന വെറുപ്പിൻ്റെ മേഖലകളെ പറിച്ചു കളയുന്നൊരു പ്രാർത്ഥനയാണ് ഇന്നത്തെ പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലെ രണ്ട് മുതലുള്ള തിരുവചനമാണ്. സ്വർഗീയ പിതാവ് പഠിപ്പിച്ച, അതായത് യേശു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന രാവിലെയും വൈകിട്ടും രണ്ടു നേരം റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് ഹൃദയത്തിലെ അഴുക്ക് കളഞ്ഞ അനേകരുടെ ജീവിതത്തിലെ വിശുദ്ധി നിറഞ്ഞ അഭിഷേകം നിറഞ്ഞൊരു പ്രാർത്ഥനയാണ്. എട്ട് നോയമ്പിൽ ഈ പ്രാർത്ഥനയിലൂടെ അനേകരെ മാനസാന്തരപ്പെടുത്തിയ സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷമാണ് ഇന്ന് ഈ പ്രാർത്ഥന പ്രിപ്പറേഷൻ ചെയ്യുന്നത്. പലരും സ്നേഹത്തോടു കൂടി തന്നെയാണ് ഉള്ളിൻ്റെ ഉള്ളിലെ വെറുപ്പ് എങ്ങനെ മാറിക്കിട്ടിയെന്നറിയില്ല. ഒരു വ്യക്തിയെ നേരിട്ട് പോലും കണ്ട് സംസാരിക്കാൻ പോലും പറ്റാതെ വെറുപ്പിൻ്റെ മേഖലയിലെ രോഗിയായി പോയ പല മക്കളും നമ്മുടെ Ephphatha ഗ്രൂപ്പിലുണ്ടായിരുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും പലപ്പോഴും ക്ഷമിക്കാൻ പറ്റാത്ത, കാരണം മറ്റുള്ളവരെ ഒത്തിരി സഹായിച്ചിട്ട് അവരിൽ നിന്ന് വരുന്ന നിന്ന അപമാനങ്ങൾ, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ, സാമ്പത്തികമായ മേഖലയിൽ മേടിച്ചിട്ട് തിരികെ തരാതെ വരുന്ന അവസ്ഥയിലൊക്കെ ഒത്തിരി വേദനിച്ച അവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിച്ച് ധ്യാനിച്ചിരുന്ന ഒരു വചനവും പ്രാർത്ഥനയുമാണ് ഇന്ന് സ്നേഹത്തോടുകൂടി അനേകർക്ക് കൊടുത്തൊരു പ്രാർത്ഥനയാണ്. ഇന്ന് ഏറെ വിശ്വാസത്തോടെ Ephphatha ഗ്രൂപ്പിൽ നിങ്ങളുടെ സങ്കടങ്ങളിലേക്കൊരു സന്തോഷം നിറയാൻ കടന്നു വന്ന് ഈശോയുടെ സാന്നിധ്യം നിറയാനായിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്ത ദൈവം ഇങ്ങനെ നമ്മൾ പിറുപിറുക്കുന്ന ഒരവസ്ഥയിൽ വിളിച്ച് തീരുന്നതിന് മുൻപ് നമ്മൾ നടക്കുന്ന വഴികൾ പോലും കാണിച്ചിരുന്ന ദൈവത്തെ കണ്ടെത്താൻ പറ്റണമെങ്കിൽ നമ്മുടെ വെറുപ്പിൻ്റെ മേഖലകൾ മാറ്റിയെടുക്കാൻ പറ്റണം. ദൈവം സ്നേഹമാണ്, നമുക്കറിയാം. പക്ഷേ സാത്താൻ വെറുപ്പാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളുടെ ഹൃദയത്തിലേക്ക് നിറയാൻ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും നിറയാൻ തടസ്സപ്പെടുത്തി നിൽക്കുന്ന ചില വ്യക്തികൾ കാണാം. വെറുപ്പിൻ്റെ മേഖലകൾ സാത്താൻ്റെ രൂപത്തിൽ പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് നിറഞ്ഞു വരും. നമ്മൾ എട്ട് നോയമ്പൊക്കെ എടുത്ത് നല്ലപോലെ ഒന്ന് മര്യാദയ്ക്ക് പ്രാർത്ഥിച്ച് നല്ലതാകാൻ വേണ്ടി ഒന്ന് പള്ളിയിൽ പോയി കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി വരുമ്പോഴായിരിക്കും സാത്താൻ അപ്പുറത്ത് ഒരു ചുമടുമായിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്തരത്തിൽ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്നും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് പരിശുദ്ധാത്മാവിന്റെ നിറകുടമായ അമ്മ, വചനം ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മ, വചനത്തെ വിഴുങ്ങിയ അമ്മ, ആദ്യത്തെ സക്രാരിയായി മാറിയ അമ്മ, അമ്മയ്ക്ക് പറ്റും. അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ ആഘോഷത്തിൽ അതിനുവേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടി വരാൻ അമ്മയ്ക്ക് പറ്റും. നമ്മുടെ അശുദ്ധി എടുത്ത് കഴുകിക്കളയാൻ അമ്മയ്ക്ക് പറ്റും. ആദ്യം നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവായ യേശുവേ, അങ്ങ് സ്നേഹമാണല്ലോ. സ്നേഹം തന്നെയായ ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. വിദ്വേഷമുള്ള ഞങ്ങളുടെ മനസ്സിൽ നിന്ന് എല്ലാ അശുദ്ധിയെയും നീക്കം ചെയ്യണമേ. ശത്രുവിനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശിഷ്യ എനിക്ക് ക്ഷമിക്കാൻ ഇതുവരെ സാധിക്കാത്ത വ്യക്തികളെ, ആ വ്യക്തിയുടെ പേര് ഒരു പേപ്പറിൽ എഴുതി വെക്കണം. ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികൾ, ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, എന്ത് ഏത് സാഹചര്യം കൊണ്ടാണ് എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റാത്തത്? അത് ജീവിത പങ്കാളിയാകാം, മക്കളാകാം, സമൂഹത്തിലുള്ളവരാകാം, ആരുമായിക്കോട്ടെ. ഈ വ്യക്തികളെ കർത്താവിൻ്റെ കരങ്ങൾ ഈ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് നിങ്ങൾ വെക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ വ്യക്തികളോട് എനിക്ക് ക്ഷമിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ, ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അങ്ങയുടെ കുരിശ് എനിക്ക് ശക്തിയായിരിക്കട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന രാവിലെയും വൈകിട്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് എന്തെന്നില്ലാത്തൊരു അനുഗ്രഹം, ഒരു ഒരു അനുഭവം ഉണ്ടാകും. നമ്മളെ വേദനിപ്പിച്ച വ്യക്തിയുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരും. അവരെ അനുഗ്രഹിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവരെ കാണുമ്പോൾ ഉള്ളുകൊണ്ടെങ്കിലും സന്തോഷത്തിൽ ചിരിക്കാൻ പറ്റണം. ഇന്ന് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായം രണ്ട് മുതലുള്ള വചനം. നമുക്ക് ഈ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് പിതാവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. നമ്മൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികളോട് നമ്മളെന്നും സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികൾ അപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ നമ്മൾ അവരെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഈ പ്രാർത്ഥന ഏറ്റെടുക്കുന്നത്. അപ്പോൾ സ്വർഗീയ പിതാവ് നമുക്ക് അനുഗ്രഹം തരും. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗ ഇങ്ങനെ സ്വർഗ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ആമേൻ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി ഒരു അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മൾ ക്ഷമിക്കാനുള്ള വ്യക്തിയുടെ പേര് എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ സമൃദ്ധിയിൽ നിങ്ങളെല്ലാവരും നിറയ്ക്കാൻ പരിശുദ്ധി അമ്മ ഞങ്ങളുടെ ഓരോരുത്തരെയും ഭവനത്തിലേക്ക് കാനായിലെ കല്യാണ വീട്ടിലെ അഭിഷേകമായി അമ്മ നിറഞ്ഞതുപോലെ, അനുഗ്രഹമായി അമ്മ നിറഞ്ഞതുപോലെ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തിബന്ധങ്ങളിലൊക്കെ അഭിഷേകത്തിന്റെ അഗ്നി അയച്ച്, പരിശുദ്ധാത്മാവിന്റെ അഗ്നി അയച്ച് സകല തിന്മകളും നിർവീര്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.